നല്ല സ്പോഞ്ച് പോലുള്ള കേക്ക് ഉണ്ടാക്കാം. മൈദയിലും കൂവരവിലും ഗോതമ്പിലും ഒക്കെ ഉണ്ടാക്കാം. അതിനു വേണ്ടി ആദ്യം കേക്കിൻ്റെ അളവുകളെടുക്കുക, അളവ് കപ്പുകളെടുക്കുക. അതിൽ ഒരു കപ്പ് എന്നെഴുതിയിരിക്കുന്ന കപ്പിൽ, ഇപ്പം ഞാൻ ഇവിടെ മൈദ ഇട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ ഒരു കപ്പ് മൈദ ഇതുപോലെ വടിച്ചെടുത്ത് ഒരു അരിപ്പയിലേക്കിടുക. എന്നിട്ട് ബേക്കിംഗ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ എന്ന് എഴുതിയിരിക്കുന്നതിൽ ഇതുപോലെ വടിച്ച് അരിപ്പയിലിടുക. അതുപോലെ ഒരു ടീസ്പൂൺ എന്ന് എഴുതിയിരിക്കുന്നതിൽ ഒരു സ്പൂൺ എടുത്ത് വടിച്ച് ഇതിലിടുക. എന്നിട്ട് അല്പം ഉപ്പും ഇട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ് അരിപ്പയിൽ കൂടി ഇതുപോലെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം ഇത് ഒരു ബൗളിലാക്കി മൂടി വയ്ക്കണം. കാരണം ഇത് ഒന്നാമത്തെ ഘട്ടമാണ്. നാല് ഘട്ടങ്ങളുണ്ട് ഇതുണ്ടാക്കാൻ. എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ഇതുപോലെ ഭാവിയിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ മറ്റുള്ളവരുടെ യൂട്യൂബൊന്നും തപ്പേണ്ട ആവശ്യമില്ല. അതുപോലെ അടുത്ത് രണ്ടാം ഘട്ടം ഇതുപോലെ ഒരു പരന്ന വേണ്ടാത്ത ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ്, അതെടുത്ത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തീ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് ഇതിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ തക തടകണം. എനിക്ക് അത് കാണിക്കാൻ പറ്റുന്നില്ല ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട്. എന്നിട്ട് ഇതുപോലൊരു മൈദ മാവ്, ഒരു സ്പൂൺ മൈദ മാവിട്ട് ഇത് എല്ലായിടത്തും ആവത്തക്ക രീതിയിൽ നന്നായിട്ട് കൈ കൊണ്ട് തടവാൻ പാടില്ല, നന്നായിട്ട് തട്ടി വയ്ക്കണം. ബാക്കി മാവിനെ കളയണം. എന്നിട്ട് ഇത് രണ്ട് മൂന്നാമത്തെ ഘട്ടമായി. അടുത്തിനി ഒരു മിക്സി എടുത്ത് അതിൽ അര കപ്പ് എന്നെഴുതിയിരിക്കുന്നതിൽ നിറച്ച് പഞ്ചസാര വടിച്ചെടുത്ത് ഇതിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഞാനെല്ലാം മിക്സിയിലാണ് ചെയ്യുന്നത് എളുപ്പത്തിന് വേണ്ടി. ആ മിക്സിയിൽ തന്നെ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. എല്ലാ പാത്രങ്ങളിലും ആക്കേണ്ട ആവശ്യമില്ല. ആ മിക്സിയിൽ തന്നെ രണ്ട് മുട്ട പൊടിച്ച പഞ്ചസാരയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതേ പഞ്ചസാര എടുത്ത അതേ കപ്പിൽ ഒരു അര കപ്പാണത്, അതിൽ നിറച്ച് സൺഫ്ലവർ ഓയിലാണ്, വേറെ എണ്ണ ഒന്നും എടുക്കാൻ പാടില്ല. അതെടുത്ത് അത് ഈ മിക്സിയിൽ ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരണം. ഒരല്പം വാനില എസൻസ് അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഒഴിക്കാം, ഇല്ലെങ്കിൽ ഏലക്കാപ്പൊടി ഇടാം. ഇട്ടതിന് ശേഷം നന്നായിട്ട് അടിച്ച് കൊണ്ടുവരണം.
പഞ്ചസാര പൊടിച്ച് വെച്ചിരുന്നതുകൊണ്ട് ഒരുപാട് അടിക്കേണ്ട ആവശ്യമില്ല. അടിച്ചതിന് ശേഷം ഈ മൈദാക്കൂട്ട് നേരത്തെ തയ്യാറാക്കി അടച്ചു വെച്ചിരുന്ന മൈദാക്കൂട്ടിലേക്ക് ഇത് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ ഈ പഞ്ചസാര എടുത്ത കപ്പിൽ അര ടീസ്പൂൺ മതിയാവും, അര അര കപ്പ് മതിയാവും.
അതെടുത്ത് ഈ മിക്സി ഒന്ന് കഴുകി ഈ മാവിലേക്ക് ഒഴിച്ച് വളരെ സോഫ്റ്റായിട്ട് മയത്തിൽ റൗണ്ട് ചെയ്ത് കുഴച്ചെടുക്കണം. ഇത് മിക്സിയിലിട്ട് എല്ലാം അടിച്ചിട്ടുള്ളതുകൊണ്ട് ഇനി ഒരുപാട് പണിയൊന്നുമില്ല. കുഴച്ചെടുക്കുമ്പോൾ ഇത് ഇതുപോലെ ആവും. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ട്, പാത്രത്തിലല്ല തട്ടേണ്ടത്, കയ്യിൽ തട്ടുമ്പോൾ ഇതിലുള്ളതൊക്കെ ഈ മാവ് അത്രയും അതിൽ വീഴും. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പാത്രത്തിൽ ഇതിനെ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇതിനെ വടിച്ച് എല്ലാം ഒഴിച്ച് പാത്രം ഒന്ന് തട്ടി തട്ടിയാൽ മതി, എല്ലാം മിക്സാവും. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് അടപ്പിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം ഇട്ടോ അടയ്ക്കാം. അടച്ച് ഇതുപോലെ ചൂടായ നേരത്തെ ചൂടാക്കിയിട്ടിരുന്ന പാത്രത്തിൽ ദോശ തവയിലേക്ക് വെക്കണം. ദാ കേക്ക് റെഡി. മുപ്പത് മിനിറ്റ് ആയപ്പോൾ പിച്ചാത്തി കൊണ്ടൊന്ന് കുത്തി നോക്കിയപ്പോൾ കേക്ക് വെന്ത് കഴിഞ്ഞു, റെഡിയായി. ഇനി ദാ ഇനി പാക്ക് ചെയ്യുന്ന ഒരു വീട്ടിൽ കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ് ഒരു പാർട്ടിക്ക്. ദാ ഇത് കാ കിലോ കാ കപ്പ് ഒരു കപ്പ് ഇട്ടുണ്ടാക്കിയതാണ്, രണ്ട് കപ്പും മൈദാമായിട്ടുണ്ടാക്കിയതാണ്. ഇനി ഇത് ഞാൻ ഗോതമ്പ് മാവിലുണ്ടാക്കിയതാണ്. ഇതിന് എണ്ണ വളരെ കുറവാണ്, മുട്ട ചേർത്തിട്ടില്ല. മുട്ട കഴിക്കാത്തവർക്ക് ഇഷ്ടം.